ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യക്ക് പരാജയം. ഇന്ന് ഗുവാഹത്തിയിൽ നടന്ന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു അഫ്ഗാന്റെ വിജയം. തുടക്കത്തിൽ ഒരു ഗോളിന് മുന്നിൽ നിന്ന ശേഷമാണ് ഇന്ത്യ തോറ്റത്. സൗദി അറേബ്യയിൽ നടന്ന അഫ്ഗാനിസ്ഥാനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ രഹിത സമനിലയുടെ നിരാശയുമായാണ് ഇന്ന് ഇന്ത്യ ഇറങ്ങിയത്. എന്നാൽ ഇന്ന് തുടക്കത്തിൽ മെച്ചപ്പെട്ട ഫുട്ബോൾ കളിച്ച ഇന്ത്യക്ക് രണ്ടാം പകുതിയിലാണ് അടിതെറ്റിയത്. മത്സരത്തിന്റെ 38-ാം മിനിറ്റിലായിരുന്നു ഇന്ത്യയുടെ ഗോൾ വന്നത്. ഇന്ത്യക്ക് ലഭിച്ച പെനാൾട്ടി ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ലക്ഷ്യത്തിലെത്തിക്കുകയായിരുന്നു. സുനിൽ ഛേത്രിയുടെ 150-ാം മത്സരമായിരുന്നു ഇത്. ഈ നാഴികക്കല്ല് ഗോളുമായി ആഘോഷിക്കാൻ ഛേത്രിക്കായി. ആദ്യ പകുതി ഇന്ത്യ 1-0 ലീഡിൽ അവസാനിപ്പിച്ചു. രണ്ടാം പകുതിയിൽ 70-ാം മിനിറ്റിൽ അഫ്ഗാനിസ്ഥാൻ സമനില ഗോൾ നേടി. അക്ബരിയാണ് അഫ്ഗാനിസ്ഥാനായി സമനില ഗോൾ നേടിയത്. 87-ാം മിനിറ്റിൽ ഗോൾ കീപ്പർ ഗുർപ്രീത് ചെയ്ത ഫൗൾ അഫ്ഗാനിസ്ഥാന് പെനാൾട്ടി നൽകി. മുഹമ്മദ് ആ കിക്ക് ലക്ഷ്യത്തിലെത്തിച്ച് അഫ്ഗാനിസ്ഥാന് ലീഡ് നൽകി. ഈ പരാജയത്തോടെ ഇന്ത്യ 4 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റിൽ നിൽക്കുകയാണ്. അഫ്ഗാനിസ്ഥാന് ഇത് ഗ്രൂപ്പിലെ ആദ്യ വിജയമാണ്. ഇന്ത്യക്ക് ഇനി മൂന്നാം റൗണ്ടിലേക്ക് എത്തുക എളുപ്പമാകില്ല.